ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. ഷവർമ തിന്നിട്ടാണ് ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. ഒരു ടേബിളിന്റെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട്.
ഇപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ റൂമിലല്ല റാഷി, പക്ഷെ ഞങ്ങൾ റൂമിൽ തന്നെ ഏത് സമയത്തും.
എപ്പോഴും 24x7 ഞങ്ങളെ റൂമിലായിരിക്കും. ഓളെ പ്രസൻസ് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നതാണ്.
സത്യത്തിൽ ഞാൻ എനിക്കൊരു പേര് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ദുൽഫിക്കർ അലി, വെറൈറ്റി പേരല്ലേ, അങ്ങനെ ആ പേര് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ
ഞങ്ങൾ പറഞ്ഞാല് സിസ്റ്റേഴ്സ് അല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്. ചെറുപ്പം തൊട്ടേ ഒരു ട്വിൻസ് പോലെയാണ് വളരുന്നത്. എന്റെ പഠിത്തത്തിൽ കുറച്ച് മുന്നോട്ടാണ് അവള്. കുറച്ച് തൊള്ളയാണ് എന്നിലേറെ. ആൾക്കാരോട് എന്ത് മുഖത്തടിച്ചുമായി പറയും, ഇതിലേറെ പറയും.
അവൻ പ്രപ്പോസ് ചെയ്തപ്പോൾ തന്നെ അങ്ങനെ പറഞ്ഞേ, നമ്മൾ സെയിം ഏജ് അല്ലേ, ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് ഓനോടുള്ളതിനെക്കാട്ടും ഇഷ്ടം ഓനിക്ക്. വീട്ടുകാരെന്ന് പറയുമ്പോൾ എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല, ആർക്കും കിട്ടൂല ഇങ്ങനത്തെ വീട്ടുകാർ. കാരണം എന്റെ സിംഗിൾ പേരന്റ് ആയതുകൊണ്ടായിരിക്കാം, അല്ല അല്ല, എന്റെ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഉമ്മ ഞങ്ങളെ ആ ഒരു ഏജ് തൊട്ട് നല്ല രീതിയിലാണ് നോക്കിയിട്ടുള്ളത്. ഇത് അങ്ങനെ ആരും നോക്കിയിട്ടുണ്ടാവില്ല. എന്നോട് ഇതുവരെ എന്റെ അമ്മ നോ എന്നൊന്നും ഇജ്ജ് ചെയ്യരുത്, അത് കാട്ടരുത്, അങ്ങനെ ഒന്നും പറയലേ ഇല്ല.